കാർഷിക മേഖലയ്ക്ക് പുറമെ യുവജന, വയോജന, സ്ത്രീ സൗഹൃദ ബഡ്ജറ്റുമായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ വികസന പദ്ധതികളടങ്ങിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. കാർഷിക പെരുമ നേടിയ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ കൃഷിക്ക് പുറമെ യുവജനങ്ങൾക്കും വയോജനങ്ങൾക്കും സ്ത്രീകൾക്കും പ്രാമുഖ്യമുള്ള പദ്ധതികൾക്ക് കൂടുതൽ പണം നീക്കിവെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ budget panchayat vice president advocate M Santhosh Kumar അവതരിപ്പിച്ചു.
ആരാണ് രാമ നിന്നെ പ്രതിഷ്ഠിച്ചോർ, ആരാണ് രാമ നിന്നെ നെഞ്ചോ നിന്നെ നിന്നെ നെഞ്ചോറ്റിയോർ, വെടിയുണ്ടയൊച്ച നീ കേട്ടോ, നിന്നെ നിന്നെ നെഞ്ചേറ്റിയോൻ വീണു, ഹേറാം ഹേറാം എന്നാർത്തലച്ചീ മണ്ണിൽ നെഞ്ചിൽ തുളവീണൊടുങ്ങി. ശാസ്ത്രം ചരിത്രം സത്യമീ സ്നേഹം അർത്ഥങ്ങളൊക്കെയും മാറിമറിയുന്ന പാഴ്വാക്കിൻ കൂമ്പാരമെങ്ങും. പേരുമാറ്റുന്നു പെയിന്റടിക്കുന്നു ചരിത്രാവലംബികൾ കുഴിമാന്തി എറിയുന്നു. ഭരണവും ഘടനയും രണ്ടായി പിളർന്നവർ തെരുവിൻ്റെ മുക്കിലെ ഓടയിൽ തള്ളുന്നു. ഇത് നമ്മുടെ കഞ്ഞിക്കുഴിക്കാരിയായ ഒരാൾ എഴുതിയ ഒരു വരി, ചില വരികളാണ് നമ്മുടെ ബജറ്റിൻ്റെ ആമുഖമായി കാലിക പ്രസക്തമെന്ന നിലയിൽ. കഞ്ഞിക്കുഴിയുടെ കരുത്താണ് കാർഷിക മേഖല. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ കാർഷിക മേഖലയ്ക്ക് കഴിയുമെന്ന് നാം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ വ്യാപിപ്പിക്കാൻ നെൽകൃഷി കൂടുതൽ വ്യാപിപ്പിക്കാൻ കഴിയണം. തരിശു പാടശേഖരങ്ങൾ ഏറ്റെടുത്ത് കൃഷി ആരംഭിക്കുവാനുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഔഷധ സസ്യകൃഷി, പൂക്കൃഷി എന്നിവ വ്യാപിപ്പിക്കുവാൻ പ്രത്യേക പദ്ധതികൾ രൂപീകരിക്കും. കുരം കുരുമുളക് ഗ്രാമം പദ്ധതിക്ക് ഒരു ലക്ഷം രൂപ നീക്കിവെക്കുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ പ്രശ്നങ്ങൾക്ക് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ആവശ്യമായ ഫണ്ട് നീക്കിവച്ചിട്ടുള്ളതാകുന്നു. അതുപോലെ തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം, കയർ മേഖലയിലെ പ്രശ്നം എന്നിവയ്ക്ക് പരിഹാരം കാണുന്നതിനും ബജറ്റ് ശ്രദ്ധ നൽകിയിട്ടുണ്ട്. കയർ റാക്ക് യൂണിറ്റുകളിൽ വൈദ്യുതീകരണത്തിന് തുക മാറ്റിവെക്കുന്നു. നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് എല്ലാ ഗ്രാമീണ റോഡുകളും ഗതാഗത യോഗ്യമാക്കുന്നതിനും പ്രധാന റോഡുകളിൽ തിര തെരുവ് വിളക്ക് വ്യാപനം യാഥാർത്ഥ്യമാക്കുന്നതിനുമായി ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറ് രൂപ നീക്കിവെക്കുന്നു.
പ്രസിഡന്റ് ഗീതാ കാർത്തികേയന്റെ അധ്യക്ഷതയിലായിരുന്നു ബഡ്ജറ്റ് അവതരണം.
സഞ്ചാര സൗഹൃദ
പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന കൃഷികൾക്ക് കൂടുതൽ പണം വകയിരുത്തിയിട്ടുണ്ട്. തരിശുഭൂമികളിൽ കൃഷി ചെയ്യുവാൻ താൽപ്പര്യം കാണിക്കാത്ത ഭൂവുടമകളിൽ നിന്ന് നിയമാനുസൃതം സ്ഥലം ഏറ്റെടുത്ത് കാർഷിക വൃത്തി നടത്തുവാൻ ഗ്രൂപ്പുകൾക്ക് പണം നൽകുന്ന പദ്ധതികളടക്കം രൂപീകരിക്കും. എല്ലാ വീടുകളിലും സൗജന്യമായി ഗുണമേന്മയേറിയ തൈകൾ നൽകി കുരുമുളക് ഗ്രാമം സൃഷ്ടിക്കും. നെൽകൃഷി വ്യാപിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും പ്രത്യേക പദ്ധതി ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. കിഴങ്ങുവർഗ്ഗ വിളകളുടെ പ്രോത്സാഹനത്തിന്റെ ഭാഗമായി അത്യുൽപാദന ശേഷിയുള്ള കപ്പക്കൊമ്പുകൾ സൗജന്യമായി നൽകുന്ന പദ്ധതിയും ആവിഷ്കരിക്കും. തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിന് ജനകീയ ലേബർ ബാങ്കിന് ബഡ്ജറ്റിൽ പണം നീക്കിവച്ചിട്ടുണ്ട്. അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരുടെ രജിസ്ട്രേഷൻ അടക്കം നടത്തി തൊഴിൽ അന്വേഷകർക്കും തൊഴിൽ ദാതാക്കൾക്കും കൂടുതൽ സഹായം ലഭിക്കുന്ന വിധമാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ തടയുന്നതിന് വാക്കിംഗ് ക്ലബ്ബുകളും സൈക്ലിംഗ് ക്ലബ്ബുകളും ആശാപ്രവർത്തകരുടെ സഹായത്തോടെ അംഗൻവാടികളും വായനശാലകളും കേന്ദ്രീകരിച്ച് രൂപീകരിക്കും. അംഗീകൃത വായനശാലകൾക്ക് സൗജന്യമായി പ്രസിദ്ധീകരണങ്ങൾ നൽകുന്നതിന് പുറമെ വൈഫൈ കണക്ഷൻ നൽകുന്ന പദ്ധതിയും രൂപീകരിക്കും. സമ്പൂർണ്ണ സർക്കാർ ഉദ്യോഗസ്ഥ ഗ്രാമമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി കരിയർ കഞ്ഞിക്കുഴി പദ്ധതി വിപുലീകരിക്കും. ഗ്രാമീണ മേഖലകളിലെ കലാകാരന്മാരുടെ പരിപാടികൾ അവതരിപ്പിക്കുന്നതിനും ഗ്രാമവാസികളുടെ മാനസിക ഉല്ലാസത്തിനുമായി മാസം തോറും പരിപാടികൾ ഒരുക്കുന്ന സൺഡേ പ്ലാറ്റ്ഫോം പദ്ധതി നടപ്പിലാക്കും. എ എസ് കനാൽ തീരത്ത് ഹാപ്പിനെസ് പാർക്ക് ഒരുക്കുന്നതിന് പദ്ധതി തയ്യാറാക്കും. പകൽ വീട്ടിലെത്തുന്നവർക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തുന്നതിനും കൂടുതൽ പേർക്ക് സൗകര്യം ലഭ്യമാക്കുന്നതിനും സന്തോഷ കേന്ദ്രമാക്കുന്നതിനും കൂടുതൽ പണം ബഡ്ജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപ വരവും മുപ്പത്തിയഞ്ച് കോടി മുപ്പത്തിയാറ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഒന്ന് രൂപ ചിലവും ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് രൂപ മിച്ചവുമുള്ള ബഡ്ജറ്റാണ് vice president advocate M Santhosh Kumar അവതരിപ്പിച്ചത്. പഞ്ചായത്ത് അംഗങ്ങൾക്ക് പുറമെ panchayat secretary T F Sebastian, assistant secretary P Rajeev, ആസൂത്രണ സമിതി അംഗങ്ങൾ, ഫാക്കൽറ്റി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. എസ് രാജലക്ഷ്മി എഴുതിയ മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ആനുകാലിക പ്രസക്തമായ കവിതയായിരുന്നു ബഡ്ജറ്റിൻ്റെ ആമുഖം. Win media, Cherthala.